സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മത്തി കൊണ്ടുള്ള ഒരു പീരയാണ്. നമുക്ക് നോക്കിയാലോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇതിനൊക്കെ ആവശ്യമായി ഞാൻ 1/2 കിലോ മത്തി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തത് ഇനി പീരയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് എരിവിനാവശ്യമായ 4-5 മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയും 2 കഷ്ണം വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ നമുക്ക് ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കണം. എൻ്റെ ഈ ചെറിയ ഉള്ളി കുറവായതുകൊണ്ടാണ് ഞാൻ സവോളയുടെ കഷ്ണം കൂടി ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളിയാണ് മത്തിപ്പീരയ്ക്കൊക്കെ ടേസ്റ്റ് തരുന്നത്. അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1/2 കിലോ മത്തി പീര വെക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാൻ പറയുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ മത്തിപ്പീരയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ഞാൻ ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനെപ്പോഴും പീരയ്ക്ക് ചതയ്ക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് പതിവ്. അതാകുമ്പം ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് അടുപ്പിൽ വെക്കുന്നതിന് മുമ്പ് ചേർത്ത് കൊടുക്കാൻ പറ്റുമല്ലോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് ഇത് ചതച്ചെടുത്ത് കൊണ്ടുവരാം. അവിയലിന് അരയ്ക്കുന്ന പോലെ അരച്ചെടുക്കരുത്, അത്രയും അരയേണ്ട ആവശ്യമില്ല. പൾസ് മൂഡിൽ 3-4 പ്രാവശ്യം തിരിച്ച് അരച്ചെടുത്താൽ മതി. ഇനി ഇതൊരു ചട്ടിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് മത്തിയും പുളിക്ക് ആവശ്യമായ 2 കഷ്ണം കുടംപുളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൽ താഴെ മാത്രം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ മിക്സാക്കി നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിക്കാം. ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും മീൻ പീരയ്ക്ക്. ഇനി ഇത് അടുപ്പിൽ വെച്ച് നമുക്ക് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഒരു 4 മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ വെള്ളം പറ്റി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1-ഓ 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണേ. ലാസ്റ്റിൽ ഈ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ മത്തിപ്പീരയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. അടച്ചു വെച്ച് ബാക്കി വെള്ളം കൂടി നമുക്ക് പറ്റിച്ചെടുക്കാം. കപ്പ പുഴുങ്ങിയതിൻ്റെ കൂട്ടത്തിൽ അടിപൊളിയാണ് മത്തിപ്പീര. അതുപോലെ ചോറിൻ്റെ കൂട്ടത്തിൽ മത്തിപ്പീരയും സാമ്പാറും നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.